മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശൈത്യയും ആദിലയും കൂടെ വന്നിരിക്കുകയാണ്. ആ സമയത്ത് ശരത്ത് ചോദിക്കുന്നുണ്ട്, എനിക്ക് ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തി തരണം. നീ ആദ്യം വന്നപ്പോൾ അനുമോളെ ഫ്രണ്ടാക്കി, പിന്നെ നീ അവളെ ഒഴിവാക്കി, പിന്നെ ആദിലനെ നൂറേനെ ഫ്രണ്ട്സ് ആക്കിയെന്ന്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയല്ല ചെയ്തത്. ആദ്യം വന്നപ്പോൾ അനുമോളായിരുന്നു എൻ്റെ ഫ്രണ്ട്, പിന്നെ അവളെന്നെ പിന്നിൽ നിന്ന് കുത്തി. ആ സമയത്തും ഇവർ തന്നെയാണ് എൻ്റെ ഫ്രണ്ട്സ്. അവളെ കളഞ്ഞിട്ട് ഞാൻ ഇവരെ ഫ്രണ്ട്സ് ആക്കിയതല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കും ഉണ്ടായിരുന്നല്ലോ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരത്ത് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഒരു ഡൗട്ട് ക്ലിയർ ആക്കി തരുമെന്ന് ചോദിക്കുന്നുണ്ട്. ശൈത്യനോടാണ് ചോദിക്കുന്നത്, നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാറില്ലേ? ആദ്യമായി നീ ഇവിടെ വന്നപ്പോൾ അനുമോളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി, പിന്നെ ആദിലയുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി. നമ്മളാരും ഒന്നും കരുതിയിട്ടല്ല ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, ഇതൊരു വൈബാണ്. അപ്പം ഞങ്ങളുടെ കൂടെ കുറേ ആൾക്കാർ വരുന്നുണ്ട്, ഞങ്ങളൊരു ഗ്രൂപ്പാണെന്ന് നിങ്ങൾ പറഞ്ഞതോ? ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആരും വരാറില്ല. നിങ്ങളുടെ അവിടേക്ക് കുറേ മെമ്പേഴ്സ് വന്ന് ജോയിൻ ചെയ്യാറുണ്ട്, അതിനെയാണ് ഞങ്ങൾ ഗ്രൂപ്പെന്ന് പറഞ്ഞിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ് ഞങ്ങളുടെ ഇടയിലേക്ക് കുറേ ആൾക്കാർ വന്ന് ജോയിൻ ചെയ്യുന്നത്? ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു വൈബ് ഉണ്ടെങ്കിൽ ആൾക്കാർ അങ്ങോട്ടാണ് വരിക. നമ്മൾ എൻഗേജ് ചെയ്ത് ഇരുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ, ആ ഇതാണ് എനിക്ക് വേണ്ടത്, ഇതാണ് കറക്റ്റ് ആൻസർ, ഇതൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, എല്ലാവർക്കും മനസ്സിലായല്ലോ, നിൻ്റെ തൊട്ടടുത്തുള്ള ആദിലയ്ക്കും ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ അപ്പാനി ശരത്ത് പറയുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാവരും ഇത് മനസ്സിലാക്കിയല്ലോ, ഇതിന് ഒരു ക്ലാരിറ്റി വരുത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടാണ് ഞാൻ വന്നതെന്ന് ശരത്ത് പറയുന്നുണ്ട്.